അങ്ങനെ പുതിയ ജോലി തേടിയിട്ട് നമ്മുടെ സുധി പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പേ ചന്ദ്ര അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ആ ചന്ദനൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ സുധി വന്നിട്ട് പറഞ്ഞു, നിനക്കൊരു സ്ഥലത്ത് നീ ജോലി ചെയ്യില്ലടാ, നീ മനസ്സമാധാനമായിട്ട് ഒരു സ്ഥലത്ത് ജോലിക്ക് പോകില്ലടാ. അപ്പോൾ ശ്രുതി പറഞ്ഞു, സച്ചി നീ ഇങ്ങനത്തെ വർത്താനൊന്നും പറയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. പിന്നെ ഇവൻ ജോലിക്ക് പോകാനോ, ഇവൻ ഒരു ജോലിക്ക് ഒരു മണ്ണാങ്കട്ടക്കും പോകുന്നില്ല, ഇവനിങ്ങനെ ജോലിക്ക് പോകുമെന്ന് പറയും, കുറച്ച് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യും, അവൻ തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ ചന്ദ്രക്കൊക്കെ ദേഷ്യം വന്നു കേട്ടോ. ചന്ദ്ര മോന് ജോലി കിട്ടാൻ വേണ്ടി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടി രേവതി ഇൻസൾട്ട് ചെയ്യുന്ന കേട്ടോ. നീ നിന്റെ പൂക്കടയ്ക്ക് എന്റെ പേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി യുടെ കട അത്ര ഇതായിട്ടൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ ശ്രുതിയുടെ കടയ്ക്ക് ബ്യൂട്ടി പാർലർക്ക് എന്റെ പേരാണ് ഇട്ടതെങ്കിൽ അവിടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി ആകെ ഷോക്കായി കേട്ടോ, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നോ ഞാനോ എന്നുള്ള. സത്യത്തിൽ ശ്രുതിയുടെ കടയല്ലല്ലോ അത്, ശ്രുതി അവിടെ ജോലി ചെയ്യുന്നതല്ലേ. കടയൊക്കെ വിറ്റ കാര്യം ചന്ദ്രക്കറിയില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രുതിയും ശ്രുതിയും ഇപ്പോൾ അത്ര വരുമാനത്തിലൊന്നുമല്ല കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ രേവതി അവളെ ഇൻസൾട്ട് ചെയ്തിട്ടോ, ആരാണ് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ചന്ദ്രനോട് പറഞ്ഞു, അവളെന്നെ ഇൻസൾട്ട് ചെയ്തതാണ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രുതി ജോലി അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ റോഡിലെ കൂടി ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കാന്ന്. പിന്നെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.